ഈ അറബിക്കടലോരം അമ്മ അമ്മ ആരായി?
നീയാണോടാ മെന്റൽ ഹോസ്പിറ്റലിൽ ചാടി വന്നത്? റാസ്കൽ.
ഞാനല്ല.
പിന്നെ ആരാ?
അത് ശരി, നിങ്ങൾ എടുക്കേണ്ട വിളി പെണ്ണെ ഏൽപ്പിക്കുക, പോയി തെരഞ്ഞു പിടിച്ചോളിന്ന്.
ഇപ്പഴേ ഷേപ്പ് അബ്നോർമലാ. എന്റെ കൈ കൊണ്ടോ തന്നാലുണ്ടല്ലോ.
ആരാടാ അവിടെ?
ഇനിയുണ്ടോ? നിങ്ങൾ എത്ര പേരാടാ ചാടിയത്?
പോലീസ്.
ദൈവമേ, ഇതിത്തിരി മുറ്റിയ സൈസാണല്ലോ.
നിങ്ങളെ ആരാ ഇപ്പൊ ഇങ്ങോട്ട് വിളിപ്പിച്ചത്?
ആരും വിളിപ്പിച്ചതല്ലേ, വന്നു എന്ന് കേട്ടപ്പോ ഒന്ന് കണ്ട് കുശലം അന്വേഷിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു വന്നതാ. ഏത് മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നാ ചാടിയേ?
ഞങ്ങള് ഭ്രാന്താസ്പത്രി നിന്ന് ചാടിയതല്ല എന്ന് പറഞ്ഞില്ലേ?
ഓ, അപ്പൊ ഇറങ്ങണോന്ന് പറഞ്ഞപ്പോ അവര് വന്ന് വാതില് തുറന്ന് തന്നതായിരിക്കും.
എടാ പോടാന്ന് വിളിക്കാനും പോലീസുമാരെ കാണിക്കാനും ഒന്നും നിക്കല്ലേ. ഇയാളെന്റെ സുഹൃത്താ. പിന്നെ ഞാൻ ഈ ഹോട്ടലിന്റെ ഓണറുടെ മകനാ.
ഇത് തന്നെയാണ് ഈ അസുഖത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം. കുറെ കഴിയുമ്പോ നീ അമേരിക്കൻ പ്രസിഡന്റ് വരെ ആകും. ഭ്രാന്തന്മാരെ ഞങ്ങൾ ഇന്നും ഇന്നലെ ഒന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. ഇറങ്ങാ പോയി കിടക്കാൻ വേറെ സ്ഥലമുണ്ടാ. എടാ ഇങ്ങോട്ട് പറ.
നല്ല ബോഡി ഗാർഡ് ഓടുക.
ബോഡി ഗാർഡൊക്കെ പിന്നെ പോലെ സ്വന്തം ബോഡി. എന്താണ് പേര്? എവിടെ താമസം? അയ്യോ, പ്രേതം കൂടെ പന്നിന്റെ പിന്നാലത്തല്ലോ. ഈ പിശാചുകാരെ കുറിച്ച് ചങ്ങല കിട്ടിയോ?
രണ്ടെണ്ണത്തിന് ഞാനിപ്പോ ചങ്ങലക്കിടൂടാ. ആരടാ?
എന്റെ പണി നോക്കടാ.
ഇന്ന് രണ്ടെണ്ണത്തിനെ ഞാൻ പിടിക്കൂ. അയ്യോ അയ്യോ, ഡാ ഡാ, അനങ്ങി പോരുത്, അവിടെ നിൽക്കാൻ. ഇതെന്താണെന്ന് കണ്ടോ? ലാത്തി. ഇതിലും വലുതുണ്ട്, എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. അനങ്ങണ്ട അനങ്ങണ്ട, അവിടെ നിക്കടാ. വേണ്ട വേണ്ട വേണ്ട, മുന്നോട്ട് വരണ്ട. അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. എടാ അവിടെ നിൽക്കാൻ. ദൈവമേ, കൂടുള്ള കാലമാര് വലിഞ്ഞോ. അയ്യോ അയ്യോ.
നിക്കടലും ഒന്നും കൂടി കാണട്ടെ.
എടാ, പല ഭ്രാന്തന്മാരെ ഞാൻ കണ്ടിട്ടുണ്ടടാ. ഈ ഓട്ടെ കൂടെ നോക്കുന്ന ഭ്രാന്തനെ ഞാൻ ഇന്നാ കാണുന്നത്. നടക്കങ്ങോട്ട്
ഓ, ഞാൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോര്.
കൊണ്ട് വാടാ അവനെ. ഭ്രാന്തന്മാർക്ക് വിലസാൻ കണ്ട ഒരു സ്ഥലം അമ്മായിയമ്മയുടെ വീട്ടിലേക്ക്.
നമ്മളെങ്ങോട്ടാണ് സാറേ പോണേ? സാറിന്റെ സാറേ അങ്ങോട്ട് പോയല്ലേ, ഓന്റെ തലി കൈ വെക്കല്ലേ. ഒന്ന് സാറേ ഒന്ന് പറഞ്ഞത് കേക്ക്.
എന്താടാ
സാറേ ലംബൂനെ തല്ലല്ലേ, ഓനെ തച്ച സംഗതി ചള കൊള്ളാവും. വേണേ ഇന്നെ തച്ചോ, ഞാൻ ചാവണ തരെ നിന്ന് തരാം.
SI സാറിന് നീ ക്ലാസ് എടുക്കുന്നോടാ ബ്ലഡി റാസ്കൽ. ഇരിക്കാനടാ റാസ്കൽ. ആടി കൊള്ളുമ്പോ നീ കിടന്ന് ചിരിക്കുന്നോടാ. ദൈവമേ, ഇവന് വട്ട് കൂടിയോ? എന്താടാ എന്താടാ കിടന്ന് ഇളിക്കുന്നെ?
ഞാൻ സാറടിച്ചിട്ട് ചിരിക്കല്ല, നിങ്ങൾ SI sir വലിയ ഗമേൽ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇല്ലേ?
അയാൾക്ക് കൊള്ളാൻ പോണ അടി ആലോചിച്ച് ചിരിച്ചു പോയതാണ്. ഇതെന്താണ് ഇങ്ങനെ പിടിച്ചിട്ട് ഇടി സാറാ ഇടി.
എണീക്കടാ, ദാ എണീക്കാൻ. നീ പോലീസുകാരെ നോക്കി പേടിപ്പിക്കും, തല്ലും. ഇല്ലടാ റാസ്കൽ.
എന്നെ തല്ലരുത്.
എന്തോ
പോലീസുകാരെ തല്ലുകൊള്ളാൻ വേണ്ടി ഞാൻ ആരെയും കൊന്നിട്ടില്ല, ഒന്നും മോഷിച്ചിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ തന്തെ തേടി വന്നതാണ് ഈ ടൗണിൽ ഞാൻ.
നിർത്തടാ പുല്ലേ. ആരാടാ നിന്റെ തന്ത?
സാറന്മാരൊക്കെ അറിയുമായിരിക്കും, ഈ ടൗണിൽ അത്രയ്ക്ക് അറിയപ്പെടുന്നവനാ അദ്ദേഹം. മുല്ലക്കൽ രാമൻ മകൻ ശ്രീധരമേനോൻ, MRS Menon.
ദാ നീ വിളിച്ചു പോകുന്നതിന്റെ ഗൗരവം വല്ലതും നിനക്കറിയാമോ?
നന്നായിട്ടറിയാം, പക്ഷെ സത്യമാണ് സാർ. ആ സത്യം അറിയേണ്ടിടത്തുനിന്ന് അറിഞ്ഞിട്ടാ പുല്ലൂരാൻ പറയുന്ന ഞാൻ പുറപ്പെട്ടത്. നിങ്ങൾ എല്ലാരും കൂടെ തല്ലി കൊന്നാലും ശരി, ഞാൻ ഈ സത്യം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അയാളെ കാണുകയും ചെയ്യും എന്റെ തന്തെ
അപ്പോ മിസ്റ്റർ മേനോനെ കൊല്ലാൻ ശ്രമിച്ചത്
എന്ന് ഞാനും കേട്ടു. വെടികൊണ്ടുന്ന് ചത്തില്ലല്ലോ. ഒക്കെ ദൈവത്തിനറിയാം സാറേ, ആള് ചാവാറായിട്ടൊന്നും ഇല്ല. എനിക്കയാളെ ജീവനോടെ വേണം.
തോറ്റോണ്ടിരിക്കുന്ന കളിയിൽ പ്രതീക്ഷിക്കാതെ വീണ് കിട്ടുന്നൊരു തുറുപ്പ് ചീട്ട്, എനിക്ക് വേണ്ടി മാത്രം ദൈവം തന്ന ഒരു വൃത്തികെട്ട ഗിഫ്റ്റ് അല്ലേ? <laughs>
എന്തോ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. വർമ്മ സാറിന് ഏതെങ്കിലും വിധത്തിൽ ഗുണപ്പെടുന്ന ഒരു എലിമെന്റ് ആണെങ്കിൽ.
അവൻ ഈ നഗരം വിട്ടു പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം.
അല്ലെങ്കിലും അവൻ അങ്ങനെ ഒന്നും പോകുന്ന ലക്ഷണം കാണുന്നില്ല. വളരെ ബോൾഡായ ഒരു ഡിസിഷൻ അവന്റെ വരവിലുണ്ട്, ഉറപ്പാ.
എന്നാലും നമുക്കൊരു ധൈര്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ?
വേണമെങ്കിൽ മേനോന് നേരെ നടന്ന വധശ്രമത്തിന് തെളിവുണ്ടാകുന്നവരെ ദിവസവും സ്റ്റേഷനിൽ വന്ന് ഒപ്പിട്ട് പോകാൻ ഒരു വകുപ്പുണ്ടായിക്കളയാം.
കറക്റ്റ്.
പിന്നെ ഇവിടെ കിടന്ന് കറങ്ങിക്കോളൂ.
തനിക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, പക്ഷേ അവനെ എനിക്ക് തന്നെ വേണം.
അല്ല ലംബു, ഈ പോക്ക് ഇങ്ങനെ പോയാൽ നിന്റെ കാര്യം എവിടെ ചെന്നെത്തും? അനക്കാണെങ്കിൽ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. ഇപ്പൊ തന്നെ നോക്ക്, അല്ല നേരെ മുമ്പാടുമായല്ലോ. നമുക്ക് ഈ നിൽക്കുന്ന ഹംക്കളോട് അന്വേഷിച്ച് നോക്കാം. അല്ല, ഈ സ്ത്രീ
സ്ത്രീ നിലയല്ല, ഈ സ്ത്രീ നില എവിടെയാ?
ദാ ഈ കാണുന്നതാ.
അല്ല ഇത് എങ്ങോട്ടാണ് പോണത്? അല്ല
നിങ്ങൾ വാന്ന്.
അല്ല, ഇതെല്ലാം കൂടി റഷ്യ അല്ലേ വന്മതിലോ?
റഷ്യ അല്ല, നേപ്പാള്.
ആരാ? എന്ത് വേണം?
ഇതെന്താണ് ഇതൊരു കറുത്ത കൂർക്ക?
അകത്തേക്ക് പോകാൻ പറ്റില്ല, പറഞ്ഞിട്ടില്ലേ?
കർത്താവേ.
വിടു സുവർ, ഓനോന്റെ അച്ഛനെ വീട്ടിലേക്കല്ലേ വന്നത്?
അപ്പോഴേ ഇവിടെ കിടന്ന് ബഹളം വെക്കാൻ പറ്റില്ല, പൊക്കോളൂ, പോകാൻ.
അച്ഛന് ഫോൺ ചെയ്ത അതേ ചേട്ടൻ. എടോ, തന്നെ തന്നെ എനിക്ക് കാണേണ്ടത്. ആ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച പ്രശ്നം തീരുമെന്ന് കരുതിയല്ലേ? തീരൂല. ഇത് ഇവിടം കൊണ്ടൊന്നും തീരൂല എന്റെ ചേട്ടാ. വിളിക്ക്, വിളിക്കാൻ.
അതെ, അന്നൊരു അബദ്ധം പറ്റിയതാ.
ഇനി ഒരു അബദ്ധം പറ്റരുത്. വിളിക്കണോ തന്റെ മേന്നെ? എടോ, എന്റെ അച്ഛനെ വിളിക്കാൻ.
അയ്യോ, ചതിക്കല്ലേ, വീട്ടിൽ സ്ത്രീകളും കുട്ടികളൊക്കെ ഉള്ളതാ.
ആ, അവരൊക്കെ അറിയട്ടെ. പുല്ലൂരാൻ പാറയെന്ന് മേന്റെ മൂത്ത.
ഞാനൊരു സത്യം പറയാം.
സത്യം പറയണ്ട, കാര്യം പറ.
അതെ, മേനോൻ സാർ സ്ഥലത്തില്ല.
അയാളോട് പോയി.
പുള്ളിക്കാരൻ തിരുവനന്തപുരത്ത് പോയിരിക്കാ.
ഒറ്റക്കോ?
ഒരു ചെക്കപ്പിന് വേണ്ടി പോയതാ. 3-4 ദിവസം കഴിഞ്ഞ് വരും.
എന്നാ ഒരു കാര്യം ചെയ്യാം, വീട്ടുകാരെയൊക്കെ വിളിച്ച് വിവരം പറഞ്ഞ് ആ 4 ദിവസം ഞങ്ങൾ ഇവിടെ അങ്ങോട്ട് തങ്ങാം. വാ, വന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ അച്ഛനും മോനും തമ്മിൽ സംസാരിച്ചോളാം.
അതെ, വാ.
അയ്യോ, ഞാൻ കാല് പിടിക്കാം. നാലേ നാല് ദിവസം, അത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. മാത്രമല്ല, അതുവരെ നിങ്ങൾക്ക് വേണ്ട എന്ത് സൗകര്യം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം.
വേണ്ട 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 വേണ്ട, തന്റെ സൗകര്യങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട. പറഞ്ഞ വാക്കിന്റെ പുറത്ത് ഇപ്പൊ പിരിയാം.
ഓ,
പക്ഷെ 4-ാം ദിവസം
ഉറപ്പ്.
ഉറപ്പല്ലോ, മറ്റേ മാതിരി ആക്കരുത്.
ആ, ഉറപ്പ്. ഇല്ല ഇല്ല.
എന്നാ വാ. അങ്ങോട്ടാ.
എന്നാ
ചെന്ന് കയറിടത്ത് ഒക്കടി പല കോലത്തിലും. ഒഴിവുള്ള സമയത്ത് എന്റെ വകയും. ഇന്നാലോ പള്ളക്ക് വല്ലതുണ്ടോ? അതുമില്ല.
അപ്പൊ ഈ നക്കണതോ?
ഇതോ ഇക്കണക്കിന് പോയാലേ എന്റെ ബോഡി വീക്കൗട്ടോ.
ഒന്ന് ചിലക്കാണ്ടിരിക്കോ?
ഇതാണ് എന്തെങ്കിലും മുണ്ടിപ്പോയാൽ ഞാനൊരു മോശക്കാരനും ഈ ഒരു കോലത്തെ തമ്പുരാനും. അല്ലസ്റ്റാ, അവിടുന്ന് അയാൾ എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞപ്പം നീ ചാടിക്കയറി എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞല്ലോ. അതിനെ കണ്ടിട്ടാ എന്റെ അമ്മോ ടൗണിൽ വന്നാൽ ആനുണ്ട് ചേനുണ്ട് ടുണ്ടോൾഫിക്ക സുഡാൽഫിക്ക. ഇപ്പൊ എന്തായി? ദുനിയാവില് ഒരു ബോഡി ഗാർഡിനും ഈ ഗതി വന്നിട്ടുണ്ടാവില്ല.
നിർത്ത് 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 നിർത്ത്. അപ്പൊ വണ്ടി കയറാം.
എങ്ങോട്ട്?
പുല്ലൂരാൻ പാറയ്ക്ക്.
അല്ല, അപ്പൊ നമ്മൾ പോവുക.
നമ്മളില്ല, നിങ്ങള്.
അല്ല മോനെ, അപ്പൊ ദുണ്ടാൽഫിക്ക സുഡാൽഫിക്ക തമാശ കളിക്കല്ലേ.
ഒലക്കട മൂട്.
അച്യുതൻകുട്ടി, പുല്ലൂരാമ്പാറയിലെ കുഞ്ഞുലക്ഷ്മിയുടെ മകൻ അച്യുതൻകുട്ടി എന്ന അച്ചു. എനിക്ക് തെറ്റിയിട്ടില്ലല്ലോ?
ഇല്ല, മനസ്സിലായില്ല.
അത് വാ പറയാം.
ലംബു, പോലീസ് പല തരത്തിലുണ്ട് ടൗണിലൊക്കെ. കണ്ടാ മനുഷ്യന്മാരെന്നേ തോന്നൂ, പക്ഷെ പോലീസായിരിക്കും. ഇത് അടുത്തടിയാണ് മോനെ, തടി വട്ടാക്കിക്കോ. എന്തും എനിക്ക് നമുക്കിനത്ര പിടിക്കുന്നില്ല.
ഒന്ന് മിണ്ടായിരിക്കോ?
ഇതാരാ മോനെ?
എന്റെ ഒരു കൂട്ടുകാരനാ.
ഏയ് അങ്ങനെയൊന്നുമില്ല, അറിയും അത്രേ ഉള്ളൂ. എന്തേ?
ഈ നടുറോട്ടിൽ നിന്നും പറഞ്ഞു പിരിയാവുന്ന ബന്ധമല്ല അച്യുതൻകുട്ടി ഞാനുമായിട്ടുള്ളത്. അത് മനസ്സിലാക്കുക. കേറെ.
എങ്ങടാ?
പുല്ലൂരാമ്പാറയിൽ നിന്നും നീ ആരെ തേടി എങ്ങോട്ട് പുറപ്പെട്ടോ അങ്ങോട്ട്. MRS Menon നിന്റെ അച്ഛൻ, ശ്രീനിലയം നിന്റെ വീട്. എന്നിട്ടും ഈ നഗരത്തിൽ നീ ആ വീടന്വേഷിച്ചു നടന്നു. സ്വന്തം വീട്ടിലേക്കുള്ള വഴി അറിയാതെ പോയത് നിന്റെ കുറ്റം കൊണ്ടല്ല, വിധിയുമല്ല, നിന്റെ അച്ഛൻ ചെയ്ത തെറ്റ്. കേറ വാ. നിങ്ങൾ തമ്മിൽ വലിയ പരിചയമില്ലെന്ന് പറഞ്ഞിട്ട്
അത് പണ്ട് കണ്ടുമുട്ടിയ കാലത്ത് പറഞ്ഞല്ലേ, പിന്നെ നമ്മൾ ഭയങ്കര ഫ്രണ്ട്സ് ആയില്ലേ? നീ കയറട്ടെ.
ഒരിക്കൽ പോലും അച്ഛനെ കണ്ടിട്ടില്ലല്ലേ?
ഇല്ല,
ഇപ്പോഴീ തോന്നലിന്റെ കാര്യം
ഒരുപാടുണ്ട് കണക്കുകൾ പറയാൻ.
നീ അയാളെ കൊല്ലാനെങ്ങാനും വന്നതാണോ മോനെ? അതല്ല, ഈ കഥകളിലൊക്കെ കാണുന്ന പോലെ കോടീശ്വരനായ അച്ഛനോട് മത്സരിച്ച് ജയിച്ച് അയാളുടെ ബിസിനസ് കിങ്ഡം പിടിച്ചടക്കി തറപറ്റിച്ച് മറ്റൊരു കോടാനു കോടീശ്വരനായി കൈകൊട്ടിച്ചിരിക്കാനോ?
ഒരു താലിച്ചരട് കഴുത്തിലിട്ടായിരുന്നു എൻ്റെ അമ്മയെ പറ്റിച്ച് മേനോൻ ഓടിപ്പോന്നതെങ്കിൽ പട്ടിണി മാത്രം സഹിച്ചാ മതിയായിരുന്നു അമ്മയും ഞാനും. ഒരിക്കൽ പറ്റിപ്പോയ ഒരു തെറ്റിന്റെ പേരുദോഷം അനുഭവിച്ച് അനുഭവിച്ച് നാണം കെട്ട് മരിച്ചു എൻ്റെ അമ്മ. നാണം കെട്ട് ഇന്നും ജീവിക്കുക ആ അമ്മയുടെ മോൻ. എനിക്കയാളെ വേണം. നാണം കെടുത്തി നാണം കെടുത്തി ലോകരുടെ മുന്നിൽ ഞാൻ അയാളെ കാൽ കാശിന് വിലയില്ലാത്തവനാക്കും. പാടി പുകഴ്ത്തിയവരും പിറകെ നടന്നവരും പറഞ്ഞു ചിരിക്കും ഒരു നെറികെട്ട മേനെ കുറിച്ച്.
അതോടെ തീരും അല്ലേ?
ഒരു നുള്ള ചാരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ ചിതയിൽ നിന്ന് ഞാനെടുത്ത് കരുതി വെച്ചത്. ഇതിൽ തൊട്ടയാൾ മാപ്പ് പറയും, പറയിപ്പിക്കും.
ഗുഡ്, ഞാൻ നിന്നെ സഹായിക്കും.
ജീവിച്ചിരിക്കുമ്പോൾ ഗതി കിട്ടാത്ത എന്റെ അമ്മയുടെ ആത്മാവിനെങ്കിലും ഗതി കിട്ടണം. അച്ഛനെ സാക്ഷി നിർത്തിയേ കുഞ്ഞുലക്ഷ്മിയുടെ മോന കർമ്മം ചെയ്യൂ.
മറ്റെന്തെങ്കിലും?
ഒന്നും വേണ്ട.
ഫ്രണ്ടിനോ?
എനിക്ക് അത് അച്ഛനറിയാം. ഇത്രയും വയസ്സിലെടുക്കുള്ള എൻ്റെ ഒരു പൂതിയാണ്.
എന്താ?
ടിൻഡോൾഫിക്ക സുഡാൾഫിക്ക്.
അതെന്താ?
അത്
അതാണോ കാര്യം? അത് ഞാൻ ഏറ്റില്ലേ?
ജും ജും രാവിൻ മാറി സ്വരങ്ങളേഴും മൊഴിഞ്ഞു വീണ്ടും ദൂരെ ചക്രവാളമൊത്തു പോയി മറഞ്ഞു പോയി പെയ്തൊഴിഞ്ഞ നീലമേഘജാലമായി ഞാൻ കനവ് നെയ്തു രാഗലോലയായി. രാവിൻ മാറിൽ സ്വരങ്ങളേഴും മൊഴിഞ്ഞു വീണ്ടും. ഏതോ ദേവലോകമോ രാവിൻ തേരിലാണ് ഞാൻ നിതാന്തമീ നിലാവിലോ വിലാസനൃത്തമാടി ഞാൻ ദേവലോകരാജവീതിയിൽ. രാവിൻ മാറി സ്വരങ്ങളേഴും മൊഴിഞ്ഞു വീണ്ടും.